ഉഗ്ര പ്രജാപതി മുന്നിൽ നിന്ന് പടനയിച്ചുകൊണ്ട് ലോകേഷ് എന്ന അപരനാമം അവരുടെ ചെസ്സിലേക്ക് ഇങ്ങനെ പിടിച്ചു ചേർത്തുകൊണ്ട് ലോകേഷ് കുന്നിട അടൂർ. പത്തനംതിട്ടയും തിരുവനന്തപുരവും തമ്മിലുള്ള പോരാട്ടം കൈയടിച്ചു.
ആവേശോജ്വലമായ മത്സരം നോക്കി. രണ്ട് ടീമും അടുത്ത ലോഡ് ചെയ്ത് കിടക്കുന്ന മാത്രം നിങ്ങൾ ശ്രദ്ധിക്കും. എന്ത് അഴകാർന്ന നിമിഷമാണ് നമുക്ക് മുന്നിൽ. മഞ്ഞയിൽ പച്ചചാലിച്ചുകൊണ്ട് കരുത്തിന്റെ ദേവനായ ഹെർക്കുലീസ്. മത്സരത്തിൽ വടംവലിക്കോട്ടിലെ ആദർശ മത്സരത്തിന് ആമുഖം എഴുതിയ ഉഗ്ര പ്രതാപി പ്രജാപതിയായ അജിത്ത് മണിയാറും ഇതാ പ്രിയമുള്ളവരെ വിഷ്ണുവും ദിനവും ഷിജുവും നിഖിലും വിഷ്ണുവും ശ്യാമ്പാലുവള്ളിയും അമ്പവും ഇതാ നമ്മുടെ ജോളിയുടെയും ജിതിൻ ഹെർക്കുലീസ് വെമ്പായം 30 കിരീടം ഉയർത്തിക്കഴിഞ്ഞു.
സുധീരേട്ടാ, കൂടാരം
ആയിരുന്നു. ഇന്ന് രണ്ടാം സ്ഥാനം പ്രോഗ്രസീവ് ചേകം പത്തനാപുരം. ആ പത്തനാപുരം ടീമിന്റെ ശിഷ്യന്മാരായ കാർത്തിക വളരെ വലിയൊരു മത്സരം വിജയിച്ച് കയറി നിൽക്കുന്നു. ഇത് അജിത്ത് മണിയാറ്. അതേ പ്രിയമുള്ളവരെ, മണിയാറം കയം നീന്തി കയറുവാൻ വെമ്പൽ കൊണ്ടുകൊണ്ട് കായിക കരുത്തിന്റെ ഈറ്റില്ലമായ പുന്നമോളിൽ ഇതാ ഗ്രീക്ക് പുരാണ പ്രകാരം കരുത്തിന്റെ ദേവനെ ഹെർക്കുലീസ്. അതേ പ്രിയമുള്ളവരെ, വാശിയേറിയ രണ്ട് ടീമുകള്, രണ്ട് ക്ലാസ് നിറങ്ങൾ, എങ്ങോട്ട് നോക്കിയാലും നിറങ്ങൾ.
കൈയടിച്ചു കൊടുക്കൂ.
നിറങ്ങളിൽ ചാലിച്ചെഴുതിയ 10 ടീമുകള്, 80 കളിക്കാര്, 10 ദേശങ്ങൾ. പക്ഷെ കിരീടം ഒന്ന് മാത്രം. തുള്ള നിസ്സാര വേണ്ടി ക്രാന്തിയെ ക്ഷണിക്കുന്നു.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കൈകാലുകൾക്ക് കാരുണ്യ ശക്തിയും മനസ്സുകൾക്ക് മിന്നലിന്റെ വേഗതയും നൽകിക്കൊണ്ട് വിജയലക്ഷ്യത്തിലേക്ക് വടം വലിച്ചു കയറുന്ന കരുത്തന്മാരുടെ പോരാട്ട ഭൂമികത. ഇതിന്റെ അങ്കത്തടുത്ത പുന്നമൂടിന്റെ അങ്കത്തടുത്ത പതുക്കനെ ചൂട് പിടിക്കുമ്പോൾ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. കൂടാരം റെസ്റ്റോറന്റ് വെമ്പായം സ്പോൺസർ ചെയ്ത ഹെർക്കുലീസ് വെമ്പായമെങ്കിൽ മറുവശത്ത് ശരണബന്ധങ്ങളുടെ നാട്ടിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ പ്രതിനിധീകരിച്ചു കൊടുത്ത ജോളി എന്ന ചാമ്പ്യൻ സ്പോൺസറുടെ കൈയും പിടിച്ചുകൊണ്ടത് അഗോര ബോയ്സ് അടൂർ പത്തനംതിട്ട. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. രണ്ട് ജില്ലാതല ടീമുകളുടെ പോരാട്ടം മുന്നോട്ട്.
വിശ്വനായകം വിശ്വം.
വാശിയുടെ പോരാട്ടം, ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുന്നു. ലീഡുകൾ മാറി മറിയുന്നു, തന്ത്രങ്ങൾ മാറി മറിയുന്ന ഒരു പോരാട്ടത്തിലേക്ക് ഒന്ന് കൈയടിച്ചു കൊടുക്കൂ സുധീരേട്ടാ.
ആവേശോജ്വലമായ പോരാട്ടം തുടരുകയാണ്. ഇപ്പോൾ ഹെർക്കുലീസ് എന്ന കായിക കരുത്തന്മാരുടെ സൈഡിൽ ഇതാ മത്സരത്തിൽ പച്ചയിലും കറുപ്പിലും ഇളം മഞ്ഞയിലും അണിയൊരുങ്ങിക്കൊണ്ട് ഒരംഗത്തിന് ബാല്യം കുറിച്ചുകൊണ്ട് ഇതാ പ്രിയമുള്ളവരെ അജിത്ത് മണിയാറും വിഷ്ണുവും ഡിനുവും ഷിജുവും നിഖിലും ഇതാ ശ്യാംപാലുവള്ളിയും വീണ്ടും വിഷ്ണുവും അമ്പുവും മത്സരിക്കുന്നു. മത്സരം ഹെർക്കുലീസ് സജയ് നിമിഷവും നിസാറും സന്തോഷം നൂറിനും. അതേ പ്രിയമുള്ളവരെ, സജീവും
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ.
ശബനും മാറ്റി വിളിച്ചുകൊണ്ട് മണക്കോ എന്ന എം കെയുടെ കൈ പിടിച്ചുകൊണ്ട് ഹെർക്കുലീസ് വെമ്പായം.
ശ്രദ്ധിക്കുക, കാണികൾ കോർട്ടിൽ നിന്ന് മാറി കൊടുക്കൂ. കോർട്ടിന്റെ ലൈൻ വരച്ചിരിക്കുന്ന ബിജിനെ ഒന്ന് ശ്രദ്ധിക്കുക, ബിജിൻ ശ്രദ്ധിക്കുക.
മത്സരം ഇവിടെ തുടരുകയാണ്. വാശിയേറിയ പോരാട്ടം മുറുകിയിരിക്കുന്നു. എട്ടോട്ടം 16 പടക്കുതിരകൾ നമുക്ക് മുന്നിൽ. ഇതാ വളരെ കിറുക്കിറുന്ന് മുറുകുന്ന വാശിയേറിയ മത്സരം ഇവിടെ തുടരുകയാണ്.
വാശിയേറിയ പോരാട്ടം ഇതാ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ കൈകളിൽ ചേർത്ത വടത്തിൽ പെരുമ്പാമ്പിനെ പോലെ വിരിഞ്ഞു മുറുകിയതാ. കണ്ണും കാലും കാതും കൈയും തലയുമായിതാ തലച്ചോറ് തന്ത്രങ്ങളുമായിതാ എട്ടുമെട്ടും 16 ശുഭിത യവനങ്ങളിതാ പോരാട്ട ഭൂമികയിലേക്ക്. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. വാശിയേറിയ പോരാട്ടം, ഇഞ്ചുകൾ പിടിച്ചു മുറുകിയ പോരാട്ടത്തിലേക്ക് ആവേശത്തിന്റെ പോരാട്ടം ഇതാ. പതുക്കെ ഇതാ ലീഡുകൾ പിടിച്ചു ഉയർത്തിക്കൊണ്ട്, പതുക്കെ ഇതാ ലീഡ് പിടിച്ചു ഉയർത്തിക്കൊണ്ട് അകോരെങ്കിൽ വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാതെ ഹെർക്കുലീസ് വെമ്പായം ഇഞ്ചോടിഞ്ച് പോരാട്ടം. കൊണ്ട് കൈയടിച്ചു കൊടുക്കൂ.
ഈ മനോഹരമായ മത്സരം കളിയിതാ കയറ്റം പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഹെർക്കുലീസ് വെമ്പായം എന്ന അതികായന്മാർ വിജയിച്ചേറി. കൂടാതെ റെസ്റ്റോറന്റിന് വേണ്ടി വിജയിച്ചേറി റൗണ്ടിൽ. ഇതോടെ റൗണ്ട് കളി സമാപിച്ചിരിക്കുന്നു.
അടുത്ത റോക്ക് റൈഡേഴ്സ് സൗഹൃദ പുലിച്ചിറങ്ങി.